നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിലവിലെ വൈസ് പ്രസിഡന്റ് കമല ഹാരിസിന്റെ പിന്തുണ വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ജോ ബൈഡൻ പിന്മാറി കമലയെ പിന്തുണച്ചതോടെ അവരുടെ പിന്തുണ ദിവസം ചെല്ലുന്തോറും വർദ്ധിച്ചു വരികയാണ്. സ്ഥാനാർത്ഥിത്വത്തിൽ എതിരാളികൾ ഇല്ലാതെ ഡെമോക്രാറ്റുകൾ കമലയ്ക്ക് പിന്നിൽ അണിനിരന്നിട്ടുണ്ട്. ഇതോടെ കഴിഞ്ഞയാഴ്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയായ കമല ഹാരിസിന്റെ പിന്തുണ 8% വർദ്ധിച്ചത്. അപ്രൂവൽ റേറ്റിംഗിൽ 43% പേർ കമല ഹാരിസിന് അനുകൂലമായി വോട്ട് ചെയ്യുമ്പോൾ 42% പേർ എതിരാണ്. ABC ന്യൂസും ഇപ്സോസും ചേർന്ന് നടത്തിയ സർവേയിലാണ് ഇക്കാര്യം വ്യക്തമായത്. കഴിഞ്ഞയാഴ്ച ഇതേ പോൾ പ്രകാരം കമലാ ഹാരിസിനെ 35% പേരാണ് അനുകൂലിച്ചത്. 46% എതിർക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് രാഷ്ട്രീയ ആഭിമുഖ്യം പ്രകടിപ്പിക്കാത്ത വോട്ടർമാരുടെ പിന്തുണ കമലാ ഹാരിസിന് കൂടുതലായി കിട്ടുന്നു എന്നാണ് റിപ്പോർട്ട്. ഇത്തരം വോട്ടർമാരിൽ 44% പിന്തുണ കമലാ ഹാരിസിനാണ്. കഴിഞ്ഞയാഴ്ച ഇത് 28% മാത്രമായിരുന്നു. അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയിൽ ഇടിവ് വന്നിട്ടുണ്ട്. നിലവിൽ 36% പേർ മാത്രമാണ് ട്രംപിനെ പിന്തുണയ്ക്കുന്നത്. 53% പേർ ട്രംപിനെ എതിർക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞയാഴ്ച 40% പേർ ട്രംപിനെ പിന്തുണച്ച സ്ഥാനത്താണ് ഇപ്പോൾ അദ്ദേഹത്തിന് ഇടിവുണ്ടായിരിക്കുന്നത്. അതേസമയം കമലയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഫണ്ടും ഒഴുകുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കായി കമല ഹാരിസിന് വേണ്ടി $200 മില്യൺ സ്വരൂപിച്ചു എന്നാണ് അവരുടെ പ്രചരണ വിഭാഗം അറിയിച്ചത്. 1,70,000 പുതിയ വോളണ്ടിയർമാരും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സന്നദ്ധത അറിയിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും കമലാ ഹാരിസിന്റെ പ്രചാരണ വിഭാഗം ഡെപ്യൂട്ടി മാനേജർ റോബ് ഫലാഹത്തി പറഞ്ഞു. നേരത്തെ 24 മണിക്കൂറിനുള്ളിൽ റെക്കോർഡ് സംഭാവന തുക ലഭിക്കുന്ന നേട്ടം kamala harris സ്വന്തമാക്കിയിരുന്നു. വൈസ് പ്രസിഡന്റ് എന്ന നിലയിലെ കമലാ ഹാരിസിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ രൂക്ഷമായ വിമർശനം റിപ്പബ്ലിക്കൻ പാർട്ടി ഉയർത്തുമ്പോഴാണ് കമലാ ഹാരിസിന് ശക്തമായ പിന്തുണ ലഭിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തുവരുന്നത്. ജോ ബൈഡൻ പിന്മാറിയതിന് പിന്നാലെയാണ് കമലാ ഹാരിസിനെ ഇപ്പോൾ അനൌദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രഖ്യാപനം പിന്നീടേ ഉണ്ടാവുകയുള്ളൂ. കമലാ ഹാരിസിന്റെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് പണം സംഭാവന ചെയ്യുന്നവരിൽ ഏറിയ പങ്കും പുതിയ ആളുകളാണ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് പ്രതീക്ഷ നൽകുന്നത്. കമലാ ഹാരിസിന് വേണ്ടി നിരവധി പുതിയ വോളണ്ടിയർമാർ ഇപ്പോഴും രജിസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വാൾ സ്ട്രീറ്റ് ജേണലിന്റെ സർവേ പ്രകാരം ട്രംപിന്റെ ലീഡ് 6 പോയിന്റിൽ നിന്ന് 2ആയി കുറഞ്ഞിരുന്നു. നിർണായക സംസ്ഥാനങ്ങളായ മിഷിഗണിലും പെൻസിൽവേനിയയിലും ഇരുവരും ഒപ്പത്തിനൊപ്പമാണ്. റോയിട്ടേഴ്സ് നടത്തിയ അഭിപ്രായ സർവേയിലും ഇരുവരും തമ്മിൽ ശക്തമായ പോരാട്ടം നടക്കുന്നു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. തെരഞ്ഞെടുപ്പിനായി കൃത്യം 100 ദിവസങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. ജൂലൈ മാസത്തിൽ തെരഞ്ഞെടുപ്പ് ചെലവിലേക്കായി $331 മില്യൺ സമാഹരിച്ചതായിട്ടാണ് ട്രംപ് വിശദമാക്കിയത്. ബൈഡന്റെ ആരോഗ്യത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ സംശയമുയർന്ന സാഹചര്യത്തിലായിരുന്നു മത്സരത്തിൽ നിന്ന് പിന്മാറാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം. സർവേകളിൽ ട്രംപിന് ബൈഡനേക്കാൾ നേരിയ ലീഡുണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയായിരുന്നു പിന്മാറ്റം. എന്നാൽ അമേരിക്കൻ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയ ആദ്യ വനിതയായ കമല ഹാരിസിനെതിരെ രൂക്ഷമായ ആക്രമണമാണ് എതിർ സ്ഥാനാർത്ഥിയായ ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യുഎസ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള റിപ്പബ്ലിക്കൻ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള വെല്ലുവിളികൾ തുടരുന്നുണ്ട്. ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട കമലാ ഹാരിസിന് തീവ്ര ഇടതുപക്ഷ ഭ്രമമാണെന്നും അവർ ഭരിക്കാൻ യോഗ്യയല്ലെന്നും മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആരോപിച്ചിരുന്നു. കമലാ ഹാരിസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം റിപ്പബ്ലിക്കൻ പാർട്ടി ആദ്യമായി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്യുമ്പോഴാണ് ട്രംപ് തന്റെ എതിരാളിക്കെതിരെ രൂക്ഷമായ ആക്രമണം നടത്തിയത്.